നമുക്കിന്ന് സോയ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അതിനായി സോയ നന്നായി കഴുകുക. കഴുകിയ സോയ ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കുക.
വേവിച്ച സോയ, ഒരു വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. ഇതിനായിട്ടുള്ള മസാലക്കൂട്ട്: 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ മല്ലിപ്പൊടി.
ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇതിലേക്ക് സവാള, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. സവാള വഴറ്റി വന്നതിന് ശേഷം തക്കാളി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. എനിക്ക് കിട്ടിയ സോയ വലുതാണ്, അതുകൊണ്ട് ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്തത്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. 2 മിനിറ്റ് അടച്ചു വെച്ച് നല്ലതുപോലെ വേവിക്കാം. റോസ്റ്റ് ചെയ്തെടുക്കാൻ ഫ്രൈ പാൻ കണക്കുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സോയ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ മക്കളെ.